ടൗൺ കോട്ടക്കൽ സ്പോൺസർ ചെയ്യുന്ന പാർത്ഥസാരഥി എടത്തറ.
അതിമനോഹരമായ പ്രീ ക്വാർട്ടർ ഫൈനൽ നോക്കൌട്ട് ഇവിടെ തുടരുക. പി എം സിക്ക് വേണ്ടി മത്സരിച്ച ബിനോയ് രതീഷ് പൊടിയൻ, ആഷിഖ് കണ്ണൻ, ഉണ്ണി സുജിത്ത്, അജയൻ എന്നിവർ മാറ്റിയൊരുക്കുമ്പോൾ അരുൺ എന്നിവർ മാറ്റിയൊരുക്കുമ്പോൾ സൈഡിൽ സമര വെഞ്ഞാറ വെഞ്ഞാറമൂട് ശുഭോ സിദ്ദിഖ്, വിനോദ് കണ്ണൻ, ശരത്, മനു, മുകേഷ്, അനന്ത്. അത്യുജ്വലമായ പ്രീ ക്വാർട്ടർ ഫൈനൽ നോക്കൌട്ട് ഇവിടെ തുടരുക.
വാശിയേറിയ പോരാട്ടം ഇതാ ക്വാർട്ടറിൽ പുരോഗമിക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് P M C Kattakada versus Samagra Venjaramoodu. അത് കൈയടിച്ചു കൊടുക്കും. വാശിയേറിയ പോരാട്ടം, ശക്തമായ പോരാട്ടം ഇതാ മത്സര വിജയം എട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ക്വാർട്ടർ ഫൈനൽ ലൈനപ്പിലേക്കും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ ക്യാഷ് പ്രൈസിലേക്കും ക്വാർട്ടർ നടക്കേണ്ട അടുത്ത പോരാട്ടം ചന്തു വിഷ്ണു കോട്ടക്കൽ സ്പോൺസർ ചെയ്തിരിക്കുന്ന ചെറുപുഷ്പം വെള്ളട, ടൗൺ കോട്ടക്കൽ സ്പോൺസർ ചെയ്തിരിക്കുന്ന പാർത്ഥസാരഥി കൊല്ലായിൽ മടത്തറ തയ്യാറാവും. പതക്കലേതായാലും പിടിച്ചുകൊണ്ട് പി എം സി കാട്ടാക്കട. രണ്ട് അനന്തപുരി ടീമുകൾ രണ്ടാം പ്രീ ക്വാർട്ടർ മത്സരത്തിൽ പോരാടുമ്പോൾ കാണികളൊക്കെ കാഴ്ചക്കാരുടെ കൈയടിച്ചു കൊടുക്കും. പോരാട്ടം മുറുക്കുന്നു, പോരാളികളും മുറുക്കുന്നു. വാശിയേറിയ പോരാട്ട റൗണ്ടുകൾ. മത്സര വിജയം മറ്റു ടീമുകൾ പങ്കെടുക്കുന്ന ക്വാർട്ടർ ഫൈനലിലേക്ക്. അടുത്ത മത്സരം ചന്തു ആൻഡ് വിഷ്ണു കോട്ടക്കൽ സ്പോൺസർ ചെയ്യുന്ന ചെറുപുഷ്പം വെള്ളട വേഴ്സസ് ടൗൺ കോട്ടക്കൽ സ്പോൺസർ ചെയ്തിരിക്കുന്ന പാർത്ഥസാരഥി കൊല്ലായിൽ മടത്തറ. വീണ്ടും ഇതാ ലീഡ് പിടിച്ചുയർന്നു പി എം സി കാട്ടാക്കട. കൈയടിച്ചു കൊടുക്കും.
അതിമനോഹരമായ ഒരു പോരാട്ടം ഇവിടെ തുടരുകയാണ്. ഇപ്പോൾ ഇതാ ചുവപ്പിലും കറുപ്പിലും വെള്ളയിലും നീലയിലും അണിയൊരുങ്ങിക്കൊണ്ട് സമഗ്ര വെഞ്ഞാറമൂട് ശിവ മുന്നണി പോരാളിയായി നിൽക്കുന്നെങ്കിൽ ബിനോയ് മുന്നിൽ നയിച്ചുകൊണ്ട് പി എം സി കാട്ടാക്കട. പ്രിയമുള്ളവരെ, കളി ചൂട് പിടിച്ചിരിക്കുന്നു. കോട്ടകളിൽ ഇനി കിരീടം ഉയർത്തുവാൻ ഇഞ്ചോടിഞ്ച് പോരാട്ടം അവിടെ. ആര് ഈ കിരീടത്തിൽ ചുംബിക്കുമെന്നറിയുവാനുള്ള മനോഹരമായ പ്രീ ക്വാർട്ടർ ഫൈനൽ നോക്കൌട്ടോടെ തുടരുക.
വാശിയേറിയ പോരാട്ടം ഇതാ ക്വാർട്ടറിൽ പുരോഗമിക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് വീണ്ടും ഇതാ പതുക്കരയിലൂടെ പിടിച്ചുയർത്തിക്കൊണ്ട് പി എം സി കാട്ടാക്കടയെങ്കിൽ മറുചേരിയിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ ഒരു പോരാട്ട വീര്യം കാഴ്ചവെച്ചുകൊണ്ടതാ സമഗ്ര വെഞ്ഞാറമൂട്. അത് കൈയടിച്ചു കൊടുക്കും. വാശിയേറിയ
അതിശക്തമായ പോരാട്ടം അവിടെ പുരോഗമിക്കുന്നു. ഇരു ടീമുകളും നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റിംഗിൽ. അതിശക്തമായ ഒരു പോരാട്ടം. മഞ്ഞയിൽ നീല അണിയിച്ചുകൊണ്ട് പി എം സി കാട്ടാക്കട. അതിശക്തമായ മത്സരാർത്ഥികളെ മത്സരം സമഗ്ര വെഞ്ഞാറമൂട്.
കോട്ടക്കലിലേക്ക് വിരുന്നെത്തിയ രണ്ട് അനന്തപുരി ടീമുകളാണ്. വാശിയേറിയ പോരാട്ടം ഇവിടെ തുടരുകയാണ് പ്രിയമുള്ളവരെ. ഇഞ്ചോടിഞ്ച് കട്ടക്കട്ടയ്ക്ക് മത്സരിക്കുന്നു.
പോരാട്ടം മുറുകുന്ന പോരാളികളും മുറുമുറുത വാശിയേറിയ പോരാട്ട റൗണ്ടുകൾ. P M C Kattakada versus Samagra Venjaramoodu. അനന്തപുരിയുടെ ചിലകളിൽ രണ്ട് ചാമ്പ്യൻ ടീമുകളിതാ സ്വന്തം മനസ്സും ശരീരമുത കാൽപാദങ്ങളിൽ ആവാഹിച്ചുകൊണ്ടത് കോട്ടക്കലിന്റെ അങ്കത്തട്ടിൽ ചൂട് പിടിക്കുമ്പോൾ വാശിയേറിയ പോരാട്ടം. ഒരു കൈയടിച്ചു കൊടുക്കും. P M C Kattakada versus Samagra Venjaramoodu.
അതേ മനോഹരമായ മത്സരം ഇതാ സമഗ്ര വെഞ്ഞാറമൂട് ഇതാ പിടിച്ച് വിജയിച്ച് കയറിയിരിക്കുന്നു.
വാശിയേറിയ രണ്ടാം സെറ്റ് പോരാട്ടം ഇതാ കോർട്ടിൽ ആരംഭിച്ചിരിക്കുന്നു. ആദ്യ സെറ്റ് വിജയിച്ചുകൊണ്ട് സമഗ്ര വെഞ്ഞാറമൂട് വിട്ടുകൊടുക്കുവാൻ മനസ്സിലെ രണ്ടാം സെറ്റ് ഇതാ പോരാട്ട വീര്യം കാഴ്ചവെച്ചുകൊണ്ട് പി എം സി കാട്ടാക്കട. അത് കൈയടിച്ചു കൊടുക്കും. വാശിയേറിയ പോരാട്ട റൗണ്ടിൽ ഇതാ കോർട്ടിൽ പുരോഗമിക്കുന്നു.
വാശിയേറിയ പ്രീ ക്വാർട്ടർ ഫൈനൽസ് നോക്കൗട്ട് ഇവിടെ തുടരുകയാണ്. ആവേശമുണർത്തുന്ന ഒരു ട്രാക്കിൽ ഇപ്പോൾ ഗാലറി സംവിധാനത്തിൽ കളി തുടരുമ്പോൾ ഇതിന്റെ നെക്സ്റ്റ് റൗണ്ടിലേക്ക് ആര് പ്രവേശിക്കുമെന്നറിയുവാനുള്ള ഉശിരം പ്രീ ക്വാർട്ടർ ഫൈനൽസ് നോക്കൗട്ട്. ധാരാളം കായിക താരങ്ങളെ സംഭാവന നൽകിയ കോട്ടക്കലിന്റെ ഇതിഹാസ മണ്ണ്. അവിടെ ശ്രീ ഭഗവതി ഭദ്രകാളി ക്ഷേത്ര തിരുനടയിൽ ഇട്ടിവ പഞ്ചായത്തിൽ കളി റൗണ്ടോടെ പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ ആദ്യ മത്സരം വിജയിച്ചാണ് വെഞ്ഞാറം. അവിടെ പിന്നെ ഒരു അൻപത് കിലോമീറ്റർ സൗത്ത് ഭാഗത്തേക്ക് മാറി കാട്ടാക്കട. ശക്തമായ പോരാട്ടം. ലീഡ് വലിച്ചുയർത്തി ഷിബുവും ബിനുവും അടങ്ങുന്ന സമഗ്ര വെഞ്ഞാറം.
ഒന്ന് കൈയടിച്ചു കൊടുക്കും.